ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു അങ്ങ് നെഞ്ചു പൊട്ടുന്ന വേദനയുമായി വിഷ്ണു അകത്തോട്ട് കയറി വരുമ്പോൾ എല്ലാം വെട്ടിപ്പിടിച്ച് ആ സന്തോഷത്തിൽ സത്യഭാമ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ശാരദാമ്മ തന്റെ മകളെയും കൊണ്ട് കാറിലോട്ട് അങ്ങ് കയറി പോകുമ്പോൾ ശാലിനി ആ കാറിൽ കിടന്ന് പൊട്ടി പൊട്ടി കരയുന്നു കേട്ടോ. നെഞ്ചു പൊട്ടുന്ന ആ കരച്ചിൽ കാണുമ്പോൾ കണ്ടു നിൽക്കുന്ന ശാരദാമ്മക്കും ഈ പറയുന്ന ഡ്രൈവർക്കും സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ വിഷ്ണു ആണെങ്കിലോ എന്ത് ചെയ്യാനെന്നുള്ള ആ ലെവലിൽ വിഷ്ണു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഒരു പാട്ടാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ആ പാട്ടിന് ശേഷം പിന്നീട് കമലൻ ആശാനെ എന്ന് പറഞ്ഞിട്ട് കമലനും ശ്യാമയും കൂടി വിഷ്ണുവിന്റെ അരികിലോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണു എന്താടാ എന്ന് ചോദിക്കുമ്പോൾ എന്റെ ആശാനെ കണ്ട് പലതും ഞാൻ പഠിച്ച ഒരാളാണ്. എന്റെ ആശാനോട് എനിക്കൊരു മതിപ്പോ ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആശാൻ എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏതാണ് ആശാൻ ആ പെണ്ണ്, ആ പെണ്ണ് ഏതാ ആശാൻ പറ. ഒരിക്കലും ഞാനറിയുന്ന ആശാന് ഇങ്ങനെ ഒരു പെണ്ണ് കെട്ടാൻ കഴിയില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം 6 കൊല്ലം ഏടത്തിയമ്മയില്ലാത്ത ഈ ലോകത്ത് വിഷ്ണുവേട്ടനോട് ഞാനടക്കം ഈ ആശാനോട് പെണ്ണ് കെട്ടാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ ആശാൻ പെണ്ണ് കെട്ടിയിട്ടില്ല. ഏട്ടത്തിയമ്മയുടെ ആ ഓർമ്മകൾ മതി എനിക്ക് മുന്നോട്ട് പോകാനുള്ള ജീവിതം എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്റെ ആശാൻ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. എന്തിനാ ആശാനെ ആ ഏട്ടത്തിയമ്മ ഇങ്ങനെ നെഞ്ചു പൊള്ളുന്ന വേദനയുമായി ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്, പറ ആശാനെ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അവിടെ എട കമല ഒന്നും പറയണ്ട ആശാനെ, ഏതാണ് ആ പെണ്ണ്, ഇപ്പോൾ താലി കെട്ടി കൊണ്ടുവന്നിരിക്കുന്ന ആ പെണ്ണ്, ഇത് ആശാനെ മുന്നേ ആവായിരുന്നില്ല, അന്ന് എന്നോട് പറഞ്ഞ വാക്കുകൾ ഇന്നും എന്റെ ഓർമ്മയിലിരിക്കുന്നു, എന്തിനാണ് ആശാനെ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ പറയണേ, എന്തിനാണ് വിഷ്ണുവേട്ടാ എന്റെ കുഞ്ഞേച്ചിയോട് ഈ ചതി ചെയ്തത്? എന്റെ കുഞ്ഞേച്ചി വിഷ്ണുവേട്ടന് മാത്രം വേണ്ടി ജീവിച്ച ഒരാളല്ലേ. എന്റെ കുഞ്ഞേച്ചി കലക്ടർ ആവുന്നതിന് മുന്നേയും കലക്ടർ ആയതിനു ശേഷവും എന്തെല്ലാം ഉപകാരങ്ങളാണ് എന്റെ കുഞ്ഞേച്ചി നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ളത്. എന്നിട്ട് അതിലൊരു ഓർമ്മ പോലും ഇല്ലാതെ എന്തിനാണ് എന്റെ കുഞ്ഞേച്ചിയോട് ഈ ചതി ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ഉടൻ തന്നെ കമലൻ പറയണേ, എന്തിനാ ആശാനെ ഇത് ചെയ്തത്, ആ ചതിയെങ്കിലും ഒന്ന് തിരിച്ച് ഞങ്ങളോട് പറ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കമലനും ശ്യാമയും വിഷ്ണുവിനെ മാറി മാറി ചോദ്യം ചെയ്യുമ്പോൾ വിഷ്ണു ഇങ്ങനെ പൊട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ശ്യാമ പറയുന്നുണ്ട്, എന്തിന് എന്റെ കുഞ്ഞേച്ചിയോട് ഈ ചതി ചെയ്ത്? എന്റെ കുഞ്ഞേച്ചി ഒരു പാവമായിരുന്നില്ലേ, കുഞ്ഞേച്ചിക്ക് വിഷ്ണുവേട്ടനില്ലാത്ത ലോകം ഒന്നുമില്ല. അപ്പൊ കമലൻ പറയണ, ആദ്യമായി ഞങ്ങളുടെ ഏട്ടത്തിയമ്മയെ കണ്ടുമുട്ടിയപ്പോൾ എന്റെ ആശാൻ എന്നോട് പറഞ്ഞ വാക്കെന്താണ്? അന്നേ മുതൽ കുറച്ച് സമയം വരെ ആ മനസ്സിൽ ഇനി ഈ ഒരു പെൺകുട്ടി മാത്രമുള്ളൂ ഉണ്ടാവൂ എന്നൊക്കെ പറഞ്ഞ ആശാൻ ഇങ്ങനെ ഒരു ചതി ചെയ്യില്ല എന്നിങ്ങനെ കമലൻ പറയുമ്പോൾ, എടാ നിർത്തടാ, മതിയടാ പറഞ്ഞത്, ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ അവിടോട്ട് കാർത്തിക വരികയാണ് കേട്ടോ. അതേ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരുമ്പോൾ എല്ലാവരും കാർത്തികയെ ഇങ്ങനെ നോക്കാണ്. ഇതേ സമയം ശ്യാമ ഒരു പുച്ഛത്തോടു കൂടി നിൽക്കണേ. ഇതേ സമയം ശ്യാമയോട്, ശ്യാമ നിന്നെ സത്യാമ്മ വിളിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന ശ്യാമ അവിടെ തന്നെ നിൽക്കുന്നു എന്ന് കാണുമ്പോൾ ശ്യാമ നിന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കുന്ന ശ്യാമ പറയണം, ഞാൻ പൊയ്ക്കോളാം, നിങ്ങൾ മിണ്ടാതെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കമലൻ പിന്നീട് ചോദിക്കണേ, ആശാനെ എന്നോട് എന്തോ പറയാൻ വേണ്ടി ആശാൻ ഒരുങ്ങിയല്ലോ, അത് പറ എന്ന് പറയുമ്പോൾ വിഷ്ണു വീണ്ടും പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ കാർത്തിക് വന്നിട്ട് ഇങ്ങനെ പറയാണ് കമലിനോട്, എടാ നിങ്ങൾ എൻ്റെ ആശാൻ്റെ കൂട്ടുകാരനല്ലേ, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ കൂട്ടുകാരനല്ലേ? അതെ, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതെ, എല്ലാം മനസ്സിൽ സൂക്ഷിപ്പിക്കുന്ന മനസ്സൂക്ഷിപ്പുകാരി, ആ അതെ. എന്നാ കമല ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കും വിഷ്ണുവേട്ടനും വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയമായുള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സമയം വേണ്ടേ എന്ന് പറയുമ്പോൾ ഓ ശരി ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി കമലൻ അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ വിഷ്ണു ഇങ്ങനെ ആകെ നിലം പറ്റിയതുപോലെ വിഷ്ണു നിൽക്കുകയാണ്. ഇതേ സമയം വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് കാർത്തിക പറയും, വിഷ്ണു എന്നങ്ങ് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ് എന്ന് വിഷ്ണു പറയുന്നു. ഉടൻ തന്നെ വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ കുറച്ച് അകറ്റി നിർത്തേണ്ട സമയമായി അകറ്റി നിർത്തണമെന്ന് പറയും കേട്ടോ. ഇത് കേട്ട വിഷ്ണു ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ, അതെ ഞാനത് പറഞ്ഞത് ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തണം, ഇഷ്ടപ്പെട്ടവരെയൊക്കെ അകറ്റി നിർത്തേണ്ടി വരും, അത് കുറച്ച് നാളത്തേക്ക് മാത്രം, അത് കഴിഞ്ഞാൽ എന്തുമാവാലോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക അങ്ങ് പോകുമ്പോൾ പിന്നീട് പെട്ടെന്ന് തിരിഞ്ഞു വന്നിട്ട് പറയണേ, അതെ ഇനിയിപ്പോൾ എല്ലാവരോടും എല്ലാം തുറന്നു പറയണമെന്ന് തോന്നുകയാണെങ്കിൽ ഞാനുണ്ടല്ലോ ആ വന്ന സ്ഥലം, നമ്മൾ കണ്ടുമുട്ടിയ ആ സ്ഥലം, അങ്ങോട്ടേക്ക് അങ്ങ് പോകും, പിന്നീട് താഴോട്ടാണ് പോകുന്നത് മേലോട്ടല്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ ചെറിയൊരു ഭീഷണിപ്പെടുത്തുന്ന ആ ലെവലിൽ അങ്ങ് പറഞ്ഞു പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പപ്പിയാണ് കാണിക്കുന്നത്. പപ്പി സ്കൂൾ വിട്ടിരിക്കുകയാണ്. അപ്പോൾ രാഘവൻ ഇങ്ങനെ സത്യഭാമയുടെ മകളാണ് സത്യ എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ, സത്യഭാമയുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ കിടന്ന് അലട്ടുമ്പോഴാണ് പപ്പി കയറി വരുന്നത് കേട്ടോ. അങ്ങനെ പപ്പി പറയണേ, എന്താ അച്ചച്ചാ എന്നെ വിളിക്കാൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ആരും തന്നെ വരാതെ ഇരുന്നത്, എന്താ അച്ചച്ചാ ഈ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ആ കുഞ്ഞ് മാറി മാറി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, മോളെ അത് പിന്നെ ആരും തന്നെ സ്കൂളിലോട്ട് വന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്തൊക്കെ കേട്ട് എന്താണ് അവിടെ കുഞ്ഞിനോട് പറയേണ്ടതെന്ന് അറിയാതെ രാഘവൻ ഇങ്ങനെ മിഴിച്ചു നിൽക്കുമ്പോൾ, അല്ല എൻ്റെ വിഷ്ണു അച്ഛൻ അവിടെ മുകളിലുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ വിഷ്ണു അച്ഛനെ കാണാൻ വേണ്ടി മുകളിലോട്ട് അങ്ങ് പപ്പി പോകുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഈശ്വരാ ഇനി നടക്കാൻ പോകുന്നത് ഇവിടെ എന്തൊക്കെയാണ്, ആ കുഞ്ഞിനത് താങ്ങാൻ കഴിയുമോ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ സ്വയം നിന്ന് പറയുന്നു കേട്ടോ. പിന്നീട് വിഷ്ണുവിൻ്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, കാർത്തിക എങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന കേട്ടോ. കുഞ്ഞിന് ഒരുപാട് സന്തോഷമാവാണ്, ചേച്ചിയമ്മ വന്നിരിക്കുന്നു എന്ന സന്തോഷത്തെ കുഞ്ഞ് അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. വിഷ്ണു അച്ഛൻ്റെ ചേച്ചിയമ്മ. അപ്പൊ കുഞ്ഞിങ്ങനെ ഓർക്കാണ്, അന്ന് മദ്യം കുടിച്ചോ ചേച്ചിയമ്മ വരുന്ന സന്തോഷത്തിൽ എൻ്റെ വിഷ്ണു അച്ഛൻ മദ്യം കഴിച്ചാൽ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു നിമിഷം, ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അപ്പൊ എൻ്റെ ചേച്ചിയമ്മ എത്തിയില്ലേ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് പറയണേ, എന്തൊരു സർപ്രൈസാണ് ഈ നടക്കുന്നത്, ചേച്ചിയമ്മ വരുന്നത് എന്നോട് വിഷ്ണു അച്ഛൻ പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണുവിനെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് കുഞ്ഞിങ്ങനെ വലിച്ചു കൊടുത്തിട്ട് ചേച്ചിയമ്മയുടെ അടുത്തോട്ട് അങ്ങ് തള്ളണം. അതായത് ശാലിനിയാണെന്ന് കരുതിയിട്ടാണ് കുഞ്ഞ് അതൊക്കെ ചെയ്യുന്നത്. കാർത്തികയുടെ അടുത്തോട്ട് അങ്ങ് തള്ളുമ്പോൾ കാർത്തികയും വിഷ്ണുവും തമ്മിൽ കൂട്ടിമുട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തികയും വിഷ്ണുവും കൂട്ടി നിൽക്കുമ്പോൾ കാർത്തികയ്ക്കും വിഷ്ണുവിനും ആകെ ഒരു ജാതിയാവണം. എന്നാലും കുഞ്ഞിന് അനുസരിച്ച് വഴങ്ങി കൊടുക്കണം. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചേർന്ന് നിന്നേ, അതെന്തിനാ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ നിങ്ങൾ മാച്ച് ഉണ്ടോ എന്ന് നോക്കിയതാ. എന്നിട്ട് കുഞ്ഞ് പറയാണ് കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല ചേച്ചിയമ്മയല്ലേ എന്നിങ്ങനെ കുഞ്ഞ് പറയുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് വിഷ്ണുവിനാകെ മനസ്സാകെ എരിയാണ്. വിഷ്ണുവിന് എന്താ പറയേണ്ടതെന്നറിയാതെ വിഷ്ണു ഇങ്ങനെ എരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവിടെ വീണ്ടും കുഞ്ഞു പറയണേ, എന്നാലും ചേച്ചിയമ്മ വരുന്നത് എന്നോടൊന്ന് പറയായിരുന്നു, എന്റെ ചേച്ചിയമ്മ ഒന്നിങ്ങ് കുനിഞ്ഞു നിന്നേ എന്ന് പറഞ്ഞിട്ട് എന്റെ കവിളിൽ ഒരു ഉമ്മ കാട്ട്. ആദ്യം ചേച്ചിയമ്മക്ക് കുഞ്ഞ് ഉമ്മ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കവിളിൽ ഉമ്മ തന്നേന്ന് പറഞ്ഞിട്ട് കാർത്തികയെ കൊണ്ട് ഉമ്മ വെക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് കേട്ടോ ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ശ്യാമയെ കണ്ട ഉടൻ തന്നെ കാർത്തിക കുഞ്ഞിനെ ഉമ്മ വെക്കാൻ പോകുന്നു എന്ന് കണ്ട ഉടൻ തന്നെ നിങ്ങളെന്റെ കുഞ്ഞിനെ തൊട്ടു പോകരുത് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് എന്താടി നീ കാണിക്കുന്നതെന്ന് പറഞ്ഞ് പപ്പിയെ പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങളെന്റെ കുഞ്ഞിനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഏത് രാജ്ഞിയാണെങ്കിലും നിങ്ങളുടെ കൈ ഞാൻ വെട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇത് കേട്ട് കാർത്തികയും വിഷ്ണു ആകെ ഞെട്ടി നിൽക്കണം. എന്നാൽ വിഷ്ണുവിനാണെങ്കിലോ കുറച്ചിങ്ങനെ നീങ്ങിയിട്ട് അങ്ങനെ പറയുന്നതിൽ കുഴപ്പമില്ല എന്ന ഭാവത്തിലാണ്. കാരണം കുട്ടി ചേച്ചിയമ്മയാണെന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ ഈ സമയം കാർത്തിക ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ശ്യാമ പറയുന്നത്, എടി ഇത് നിന്റെ ചേച്ചിയമ്മയൊന്നും അല്ല എന്ന് പറയുന്നത്, പിന്നെ ഇത് ആരെയറിവ്, ഇത് പിന്നെ ഞാൻ പറയുന്നില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു തല താഴ്ത്തുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ കുഞ്ഞ് പറയണേ, വിഷ്ണു അച്ഛനുമായുള്ള കൂട്ട് ഞാൻ വെട്ടി, എന്റെ ചേച്ചിയമ്മ എന്ന് കരുതി ഞാൻ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിഷ്ണുവിന് വല്ലാത്ത സങ്കടമാവാണ്. അപ്പോൾ കാർത്തിക ചോദിക്കുകയാണ്, വിഷ്ണു നിനക്ക് സങ്കടമായോ? നീ സങ്കടപ്പെടേണ്ട, എന്തായാലും കുഞ്ഞുമായി നല്ല ഫ്രണ്ട്സ് ആണല്ലേ, കുഞ്ഞ് വേണ്ടപ്പെട്ട ആളാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ എന്ന് പറയണേ. ഇതേസമയം കുഞ്ഞ് കാർത്തികയോട് പറയുന്നുണ്ട്, ചേച്ചിയമ്മയെ ഒരു നോക്ക് കാണാൻ എത്ര നാളായി ഞങ്ങൾ കാത്തിരുന്നു, പക്ഷേ ചേച്ചിയമ്മയുടെ ഫോട്ടോ വരയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ആ ഒരു വനത്തിനുള്ളിലോട്ടടക്കം പോയി ഞാനും സത്യയും കൂടി എന്നൊക്കെയുള്ള ആ സീന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കുഞ്ഞിനെ വലിച്ചു വലിച്ചു കൊണ്ടുപോവാണല്ലോ ശ്യാമ. അപ്പോൾ പിന്നീട് പറയുന്നുണ്ട്, അന്ന് വനത്തിലോട്ട് ശാലിനിയുടെ ഫോട്ടോ വരയ്ക്കാൻ സത്യയും പപ്പിയും കൂടിയാണല്ലേ പോയത്, അപ്പോൾ ഇപ്പോൾ സത്യ ശാലിനി എന്ന് പറയുന്നത്, അപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഉണ്ടല്ലോ, എന്തൊക്കെയോ ചുരുളുകൾ അഴിക്കാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വിഷ്ണു എനിക്കറിയില്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനുണ്ടല്ലോ കൂട്ടിനെ, അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട, ആരില്ലെങ്കിലും ഞാൻ ഇതിന്റെ ചുരുൾ അഴിച്ചു തരും എന്നിങ്ങനെ കാർത്തിക പറയുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. അതായത് പതിന്മടങ്ങായി നമുക്ക് തിരിച്ചു വരാം എന്നൊക്കെ കാർത്തിക പറഞ്ഞ വാക്കുകൾ കേട്ട് വിഷ്ണു റൂമിൽ നിന്ന് താഴെ ഇറങ്ങി വരുമ്പോൾ രാഘവൻ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ സീനാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു സൂചന ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുന്നു കാർത്തിക, സത്യയും പപ്പിയും കൂടി ആ വനത്തിലോട്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിലൊരു ദുരൂഹതയുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡും അപ്കമിങ് എപ്പിസോഡും കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ വളരെ നേരത്തെ തന്നെ നാളെ ചാനലിടുന്നതായിരിക്കും.